നമ്മുടെ കൊടുങ്ങല്ലൂർ ഭരണിയൊക്കെയാണ്. എല്ലാ കൊല്ലവും ഭരണിക്കും അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ വീഡിയോസും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാറുണ്ട് എല്ലാ കൊല്ലവും. ഈ കൊല്ലം കൈക്കൊരു ചെറിയ പണിയിട്ടിരിക്കണായിരുന്നു. വീഡിയോ എടുക്കാൻ ഭരണിക്ക് പോകാനൊന്നും പറ്റൂല. അപ്പം ഞാൻ ഒരു കൊല്ലം മുന്നിട്ടൊരു വീഡിയോ ഉണ്ട്, ഒരു ഡോക്യുമെൻ്ററി വീഡിയോ ഭരണിയുടെ ഇട്ടിരുന്നു. അത് കുറച്ച് വൈകി ഇട്ടതിൻ്റെ പേരിൽ തന്നെ, എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് വൈകി പോയതിൻ്റെ പേരിൽ തന്നെ അത്യാവശ്യം 7 ലക്ഷം പേരോളം ഇപ്പം അത് കണ്ടിട്ടുണ്ട്. അപ്പം കൊടുങ്ങല്ലൂരുള്ള ആളുകൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അത് കാണണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഈ കൊല്ലം വേറെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് ഞാൻ പറയുന്നത്. ഞാൻ 2023-ൽ ഇട്ടണത്. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ കൊടുങ്ങല്ലൂർ ഭരണിയും ഭരണി പാലക്കാട് നിന്ന് അവർ വരുന്നതും അതിൻ്റേതായ കാര്യങ്ങളും ചടങ്ങുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഭരണിയുടെ അശ്വതി കാവ് തീണ്ടൽ വരെയുള്ള ഭാഗം. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കുറേ പേർക്ക് കുറേ കാര്യങ്ങൾ അറിയാത്ത ആളുകൾക്ക് മനസ്സിലാവും. കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ആ യൂട്യൂബിൽ KIDU WORLD എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിലാണ് ആ വീഡിയോ ഇട്ടിട്ടുള്ളത് കേട്ടോ.